സംഘപരിവാറിന്റെ ക്രിസ്ത്യൻ ന്യൂനപക്ഷ വേട്ട ആരോപിച്ച് എൽഡിഎഫ് ഒറ്റപ്പാലം മണ്ഡലം പ്രതിഷേധ ധർണ നടത്തി. ശ്രീകൃഷ്ണപുരം ചന്തപ്പുരയിൽ നടന്ന ധർണ സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ പ്രേംകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ജാമ്യവുമായി ബന്ധപ്പെട്ട കാര്യം നടക്കുന്നത്, വാദം നടക്കുന്നത്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃത്യമായിട്ടുള്ള നിലപാടുകൾ വിശദീകരിക്കപ്പെടുന്നത് കോടതിയിലാണ്. അപ്പൊ പൊതുസമൂഹത്തിൽ ജഡ്ജിമാർക്കുൾപ്പെടെ ജുഡീഷ്യറിയെ ഉൾപ്പെടെ സംഘപരിവാറിന്റെ നിയന്ത്രണത്തിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അവിടെ പുറത്ത്, കോടതിക്ക് പുറത്ത്, ജയിലിന് പുറത്ത്, പോലീസ് സ്റ്റേഷൻ പരിസരത്ത് ഇത്തരത്തിലുള്ള വിദ്വേഷപരമായിട്ടുള്ള പരാമർശങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജാമ്യം കൊടുക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രകടനം.
സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം കെ ടി രാമചന്ദ്രൻ അധ്യക്ഷനായി. എൽഡിഎഫ് നേതാക്കളായ കെ ജയദേവൻ, പി മൊയ്തീൻകുട്ടി, പ്രകാശൻ, സുനിൽ തെക്കേതിൽ, സുനിത ജോസഫ് എന്നിവർ സംസാരിച്ചു.